Hi, welcome back to my channel. America മിനഞ്ഞാന്ന് മുച്ചൂടും തകർത്തെന്ന് പറഞ്ഞ ഇറാനിലെ ഫോർദോ ആണവ നിലയം ദേ ഇസ്രായേൽ ഇന്ന് വീണ്ടും തകർത്തു. കേൾക്കാൻ നല്ല രസമുണ്ടല്ലേ? ഇതാണ് ജൂത സയനിസ്റ്റുകളുടെ പ്രൊപ്പഗണ്ട വാർത്തകൾ. അവർ ഇത് ഇങ്ങനെയാണ് വാർത്തകൾ കൊടുക്കുന്നത്. അവർക്ക് സംഭവിച്ചതൊന്നും അവർ പുറത്തുവിടില്ല. മറ്റുള്ളിടത്തെ കാര്യങ്ങളെല്ലാം ഇങ്ങനെ പ്രൊപ്പഗണ്ടയാണ്. എന്തൊക്കെ പുകിലായിരുന്നു B two bomber, bunker buster തകർത്ത് തരിപ്പണമായി, ഇറാൻ നശിച്ചു. ദേ അവസാനം പവനായി ശവമായി. പല അന്താരാഷ്ട്ര മാധ്യമങ്ങളും ഈ ബി ടു ബങ്കർ ബസ്റ്റർ ആക്രമണം ഒരു നാടകമാണെന്നും പറയുന്നുണ്ട്. ഇറാനെ ആക്രമിക്കുന്നതിന് മുമ്പ് അമേരിക്ക ഇറാന് ഇൻഫർമേഷൻ കൊടുത്തു എന്നും പറയുന്നുണ്ട്. അമേരിക്കയുടെ വാക്കും കേട്ട് ഇറാനെ ആക്രമിക്കാൻ ഇറങ്ങിയ ഇസ്രായേൽ ഇപ്പോൾ ആകെ പെട്ടിരിക്കുകയാണ്. ഇറാൻ്റെ തിരിച്ചടി അവർ പ്രതീക്ഷിച്ചതിലും നൂറ് മടങ്ങ് അധികമാണ്. അവർക്കിപ്പോൾ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. അവർ ഇറാനുമായിട്ട് ഡീലിന് സമ്മതമാണെന്ന് അറിയിച്ചു. ഇറാനാകട്ടെ ആലോചിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. സത്യത്തിൽ ട്രംപിനെ വിശ്വാസമില്ലാത്തത് കൊണ്ടാണോ ഇസ്രായേൽ ഇന്ന് വീണ്ടും ഫോർദോ ആണവ നിലയം ആക്രമിച്ചത്? ആ എന്തരോ എന്തോ. എന്നാലും എൻ്റെ ട്രംപണ്ണ ഇസ്രായേലിനോട് ഈ കൊലച്ചതി ചെയ്യരുതായിരുന്നു. പാലും വെള്ളത്തിലല്ലേ പണി കൊടുത്തത്.